നേരിട്ട് അധികം സംസാരിക്കാത്ത ഞാനും എൻ്റെ അപ്പനും. ഷോ, അപ്പനോട് ഇനി ടൂറിന്റെ പൈസ ചോദിക്കണമല്ലോ. മൂന്നാറിലൊക്കെ ഇപ്പൊ നല്ല തണുപ്പാന്നാ പറഞ്ഞേട്ടെ. ഷുഗറിന്റെ ഗുളിക തീർന്നിട്ട് കുറച്ച് ദിവസമായി. കയ്യില് മേടിക്കാൻ പൈസയൊന്നുമില്ല. മൂന്നാറില് ഷുഗറിന്റെ ഗുളിക വില കുറച്ചിട്ടുമെങ്കി ഒരു 10 എണ്ണം മേടിച്ചോ. ഇത്തവണ ന്യൂ ഇയറിന് പിള്ളേരൊക്കെ കൂടി മലയാറ്റൂര് കാർണിവലിന് പോണ്ടെന്നാ പറഞ്ഞ. ഇത്തവണ ന്യൂ ഇയറിന്റെ പരിപാടികൾ വൈകുന്നേരം 6 മണിക്ക് മുമ്പ് തീർക്കോ? ഒന്നും കേട്ടില്ലല്ലോ. അങ്കമാലിലെ ഒരു ബാങ്കിലെ സെക്യൂരിറ്റിക്ക് ഒരു വേക്കൻസി ഉണ്ടെന്ന് കേട്ടു. അതേതായാലും നന്നായി. സെക്യൂരിറ്റി ജോലി ആകുമ്പോ ഈ പ്രായത്തിൽ അധികം ഭാരമൊന്നും എടുക്കേണ്ടി വരില്ല. അച്ഛാ.
വിങ്ങും നെഞ്ചുടുക്കിൽ തിരയാ താളമില്ല നിന്നെ.
ഹലോ ഹലോ, അതെ ഈ പാട്ടൊക്കെ ഇട്ട് എങ്ങോട്ട് പോണു? അല്ല, അച്ഛ എനിക്ക് വേണ്ടി സെക്യൂരിറ്റി പണിക്ക് പോവാന്ന് പറഞ്ഞില്ലേ? ആണാ, ഞാൻ പോണ കാര്യല്ല, നിന്നോട് പോവാനാണ് പറഞ്ഞത്. അവൻ അപ്പനെ പണിക്ക് വിടാൻ നിക്കണ്.
വളരും കുഞ്ഞുമൊട്ടേ.